ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ് കേട്ടോ. അഞ്ചാമത്തെ സ്കാനിങ് ചെയ്യണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു കഷ്ണം പുട്ടും ചായയാണ് കുടിക്കുന്നത്. എനിക്ക് വേറൊരു ഫുഡും പറ്റില്ല. ദോശ, ഇഡ്ഡലി, വട അങ്ങനത്തെ ഒന്നും സാധനം പറ്റില്ല. പിന്നെ കറികളൊന്നും പറ്റില്ല. കറികൾ കഴിച്ച് കഴിഞ്ഞാൽ അപ്പം നെഞ്ചെരിയും. അതുപോലെ പുട്ടിൽ തേങ്ങ ഇടാൻ പറ്റില്ല. തേങ്ങയുടെ ടേസ്റ്റ് ടേസ്റ്റ് കുഴപ്പമില്ല, പക്ഷേ നെഞ്ചെരിച്ചിലാണ്. അപ്പോൾ വെറും പുട്ടിൽ ഇതേ കട്ടൻ ചായ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിക്കുകയാണ്. ഇതിൽ കൂടുതലൊന്നും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. നല്ല ഛർദിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒന്നാം മാസം തൊട്ട് അഞ്ചാം മാസം വരെയും നിർത്താത്ത ഛർദിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഒരു കഷ്ണം പുട്ട് തിന്നണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. എങ്ങനെയൊക്കെയോ കഴിച്ചു, കുറച്ച് ഛർദിക്കുകയും ചെയ്തു.
അപ്പോൾ ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കാൻ തോന്നി. ഒന്നുമില്ല, വെജിറ്റബിൾസ് തീരെ കഴിക്കുന്നില്ല. അപ്പം എന്തെങ്കിലും ഒന്നായിട്ട് വയറ്റിലോട്ട് പോകുമല്ലോ വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് ക്യാരറ്റും പിന്നെ ഉരുളക്കിഴങ്ങും അത്രയൊക്കെ ഉള്ളൂ. കൂടുതലായിട്ടുള്ള ഐറ്റംസ് ഒന്നുമില്ല. എനിക്ക് കാഷ്യൂനട്ട് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാഷ്യൂനട്ടും പിന്നെ പനീറൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കുറേ നാളായി കാഷ്യൂനട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. പിന്നെ കാഷ്യൂനട്ട് ഇവിടെ ഇഷ്ടം പോലെ എപ്പോഴും അവൈലബിൾ ആണ് നമ്മുടെ കടയിലുള്ളതുകൊണ്ട്. ഇത് വെച്ച് കുറച്ചൊരു ബിരിയാണി ഉണ്ടാക്കാം. ഈ സമയത്ത് ചിക്കന് മീന് ഒന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മെയിനായിട്ട് പച്ചക്കറീനോടാണ് ഇപ്പം താല്പര്യം. പക്ഷെ അത് കഴിക്കണം. ചില സമയത്ത് തീരെ ഇഷ്ടാവില്ല. നല്ല സാമ്പാർ പോലത്തെ കറികളൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. വെറൈറ്റി എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കും. ആ ഇതിൻ്റെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മളൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് ഇട്ടു, പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ ബിരിയാണി മസാലപ്പൊടി, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ റൈസ് ഇട്ട് നമ്മൾ കുക്കറിൽ വിസിലടിക്കാൻ വെച്ചു.
ഇത് നമ്മുടെ കോഴിക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. കോഴിക്ക് ചോളം കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്റ്റാർട്ടറും ഗോതമ്പും കൂടി കൊടുക്കും. ഗോതമ്പ് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് സ്റ്റാർട്ടറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ അതിൻ്റെ മെയിൻ ഫുഡെന്ന് പറയുന്നത് ചോളമാണ് കേട്ടോ. ചോളം പച്ചച്ചോളം മേടിക്കും, ഇങ്ങനെ കട്ട് ചെയ്യും. ചിലത് നല്ല മൂത്തിട്ടുണ്ട്.
ദേ വരുന്നു വരുന്നു. നമ്മൾ ഇത് ഇതാക്കി എടുക്കണം കേട്ടോ, ഇതളാക്കി എടുക്കണം. ഇത് മൂത്ത ഭയങ്കര പാടാണ്, കിട്ടില്ല. ഇങ്ങനെ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്യണം, അല്ലാതെ ഇത് വലിയ കോഴി മാത്രമേ കഴിക്കുള്ളൂ. ഇവിടെ കുഞ്ഞു കോഴിക്കുട്ടികളുണ്ട്. ഈ മിക്സി ഇപ്പോൾ കോഴിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതായി. ഇത് നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോഴിക്ക് കൊടുക്കാം. ഭയങ്കര ആക്രാന്താണ്, അതാ പ്രശ്നം. ചാടരുത്. ഇതൊരുത്തൻ വേഗം ചാടും, ഇവൻ ചാടിക്കളയും. ചാടിയാ അവൻ ചാടിയോ നോക്കിയാ, ഒരുത്തൻ ഭയങ്കരമായിട്ട് ചാടും. ഈ കോഴി അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇതിൽ ഈ ഈ കളറില്ലേ, അവനാണ് ചാടുന്ന ആൾ.
ദേ നമ്മുടെ ബിരിയാണി. ബിസ്മില്ലാ. കുഴപ്പമില്ല കേട്ടോ, രസമുണ്ട്. കാഷ്യൂനട്ട് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ടാ ഇട്ടത്. നല്ല നെയ്യിൻ്റെ ഫ്ലേവർ. ആഗ്രഹം കൊണ്ട് കുറച്ച് എടുത്തിട്ടുണ്ട്, പക്ഷെ കഴിക്കാൻ തോന്നുന്നില്ല, തിന്നാൻ പറ്റില്ല. ഉണ്ടാക്കലൊക്കെ ഉണ്ടാകും, പക്ഷെ കഴിക്കാൻ പറ്റില്ല. ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ കേട്ടോ, കഴിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിച്ച് ഫുള്ള് കഴിച്ചില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫുഡ് ഇതാ ബാവാക്ക് പാർസൽ ചെയ്തെടുത്തു. ഞാനെന്തായാലും കഴിക്കാൻ പോണില്ല. അപ്പോൾ ഇത് ഇതെനിക്ക് കുറച്ച് മുമ്പ് മോള് കൊടുത്തു വിട്ടാണ് കേട്ടോ സ്പ്രേ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എന്തായാലും ഒന്ന് തുറന്നു നോക്കാം. അന്ന് കൊണ്ടുവന്നപാട് വെറുതെ തുറന്നു നോക്കി. പക്ഷേ ഇതിൻ്റെ പേരെന്തുവാണോ, ലോ ഇൻഫിനിറ്റി. എന്തായാലും സംഭവം കാണാനൊക്കെ ഒരു മൊഞ്ചൊക്കെ ഉണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ. എനിക്ക് മണം ഇഷ്ടമായില്ല, സ്ട്രോബെറിയുടെ മണം. അതുകൊണ്ട് ഞാനിത് ഇടുന്നില്ല. ഞാൻ എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ഇതാണ് സോളിഡ് സോളിഡ് സ്പ്രേ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനത്തെ സ്പ്രേയുടെ സ്മെല്ലൊന്നും ഇഷ്ടമല്ല. ഈ മിഠായിയുടെയും ചോക്ലേറ്റിൻ്റെ ഒന്നും ഫുഡ് കഴിക്കുന്നവരല്ലല്ലോ, അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല. ആർക്കെങ്കിലും കൊടുക്കാം. ഇത് കൊണ്ടുവന്നിട്ട് കുറേ ആയി, പക്ഷെ ഞാൻ ഇതുവരെ ഉപയോഗിച്ചില്ല. അപ്പോൾ അത് അവിടെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് സോളിഡ് തന്നെ പറ്റുള്ളൂ. എന്നാ തന്നോളി. കുറച്ച് പഴം മേടിച്ചു, പിന്നെ മസാല ദോശ മേടിച്ചു. പക്ഷെ മസാല ദോശേൻ്റെ മണം എനിക്ക് പറ്റണില്ല. എല്ലാ ഗർഭിണികളും മസാല ദോശ കഴിക്കാൻ പൂതി വെക്കും, പക്ഷെ എനിക്ക് അതിൻ്റെ മണം ഒട്ടും, ദോശ ഇഡ്ഡലീൻ്റെ ഒന്നും മണം പറ്റണില്ല. ഇത് ഞാൻ താഴോട്ട് ഇറക്കി വെക്കട്ടെ. അയ്യോ,
അങ്ങനെ ഇതാ ഞാൻ മമ്മീൻ്റെ അടുത്തേക്ക് എത്തിയിട്ടോ. അപ്പോൾ മമ്മി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അതുവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഞാനും മമ്മിയും കൂടിയിട്ട് ഹോസ്പിറ്റലിലോട്ടേക്ക് പോയി. അപ്പോൾ രാവിലെ തന്നെ എത്തിയതുകൊണ്ട് വലിയ ആളൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കാനിങ്ങിന് വേണ്ടിയിട്ട്. അഞ്ചാമത്തെ സ്കാനിങ് ആയതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ എത്തിക്കഴിഞ്ഞ് ആദ്യം ഒരു പ്രാവശ്യം നമ്മൾ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് ആയില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമതിപ്പോൾ വന്നതാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള സ്കാനിങ്ങേ ഉള്ളൂ. അപ്പോൾ ഇത് സ്കാനിങ് കഴിഞ്ഞു, റിപ്പോർട്ടൊക്കെ കിട്ടി. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കാൻ ഇന്ന് പറ്റില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണം കേട്ടോ വരാൻ. അങ്ങനെ ഞാൻ മമ്മീനെയൊക്കെ കൊണ്ടാക്കി തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പം അയൽപക്കത്തെ താത്ത കുറച്ച് ബിരിയാണിയും അതുപോലെ തന്നെ സാലഡൊക്കെ കൊണ്ടു തന്നു. പക്ഷെ ഇതൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.